നല്ല ചന്ദ്ര, അത് ഇവള് ഉടായിപ്പ്.
ഈ ഹോസ്പിറ്റലിൽ പയ്യന്റെ തന്തടൊക്കെയാണ്. ആ കണ്ണ കണ്ണ.
ഹംസക്കുട്ടി, ഹംസക്കുട്ടി ഓർമ്മയില്ലേ?
എന്തി എന്തി?
കുറച്ചേരം എവിടെയാണ് കേട്ടോ?
ഹംസക്കുട്ടി, ഇത് ചന്ദ്രനെ ഓർമ്മയില്ലേ? ഹംസ.
ആ ഹലോ.
അയ്യോ അയ്യോ.
എല്ലായിടത്തും കുറ്റി പറിച്ച്.
ഇത് നമ്മ ഹംസക്കുട്ടി, ചന്ദ്രു ഹംസക്കുട്ടി.
ആണോ? ആരാ പയ്യൻ പറഞ്ഞു?
ചന്ദ്രു ഹംസക്കുട്ടി ഓർമ്മയില്ലേ? ഹംസക്കുട്ടി.
നമ്മുടെ
ഹംസക്കുട്ടി ഗോവ.
ചന്ദ്രു ഹംസക്കുട്ടി ഓർമ്മയില്ലേ?
ഇവിടെ എടാ,
ചന്ദ്രു.
ചന്ദ്ര.
ചന്ദ്രു പോയാ? ഹലോ.
മനസ്സിലായി, എനിക്ക് അങ്ങോട്ട് കത്തല്ല.
ചന്ദ്ര ഇങ്ങനെ വന്നേ, ചന്ദ്ര.
ചന്ദ്രൻ നമ്മളെ പണ്ട് സ്ഥിരം അടികളൊരു പയ്യല്ലേ ഹംസക്കുട്ടി?
TFG ഒരു പയ്യൻ, ഒരു പ്രാട് പയ്യൻ.
ചന്ദ്രു.
വായ്ത്താളം അടിച്ച് നടക്കരുത്.
ആ അവത്തരട്ടെ അവത്തരട്ടെ.
അങ്ങനല്ലേ പച്ചക്ക് പറഞ്ഞതാടാ, മനസ്സിലാവാൻ വേണ്ടി
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ സാന്ദ്ര ഇങ്ങോട്ടോ.
ആ ചന്ദ്ര.
സാൻഡ്ര, ഇത് അവന് സാൻഡ്ര, അത് ശരിയാണ് കാര്യം. എന്തൊക്കെ പറഞ്ഞാലേ നമ്മള്
എന്റെ പൊന്ന് ചന്ദ്ര, അവനെ ഞാൻ തല്ലിക്കൊന്നിട്ട് ആണ് ഞാൻ വന്നത്.
എടാ ചുമ്മാ ചുമ്മാ ഒരു കാര്യം kannapi, തമാശ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കണം. സിനിമ കാണിച്ചെന്തിനാ അറിഞ്ഞ?
അവളെ ടോമിനെ മയക്കി കാണും.
എടാ എടാ kannapi, സിനിമ എന്തിനാ കാണിച്ചെന്ന് അറിഞ്ഞാ നീ?
ആ ചന്ദ്രൻ പറ.
ഈ സാൻഡ്ര ആണെങ്കിൽ ഒരു പ്രാങ്ക് ചെയ്ത് UK ടോമായിട്ട്, അതായത് ചുമ്മാ ഒന്ന് സാൻഡ്ര എന്ന് പ്രപ്പോസ് ചെയ്ത്.
നിൽക്കല്ലേ ചന്ദ്ര ഇതിനൊന്നും.
ആ ട്രിക്കി കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ട്രിക്കി ഇപ്പൊ മാറ്റി.
ചന്ദ്രൻ അവരുടെ ലൈഫിൽ ഇങ്ങനെ കയറി വിഷം തൊണ്ടാ ചന്ദ്രന് നാണമില്ലേ? അത് അവര് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ തീർത്തില്ല, നാണമില്ലേ? ഇതൊക്കെ നാണം കെട്ട പരിപാടികളാ.
ഇവിടെ ഇവിടെ ഹോസ്പിറ്റലിൽ വെച്ച് അടിക്കാൻ പറ്റിയാട്ടോ അവിടെ kannapi അടിച്ച് ചെളാക്കി എറിഞ്ഞേ.
എന്റെ ചന്ദ്രൻ, ഇതൊക്കെ നാണം കെട്ട പരിപാടി, ഇതിനൊന്നും ഞാൻ
സാൻഡ്ര സാൻഡ്ര സാൻഡ്ര, ഞാനും സംസാരല്ലേ സാൻഡ്ര, നിങ്ങൾ ഇതിപ്പം മനസ്സിലായി, ഇതിപ്പോ എന്റെ അല്ലല്ലോ അവസാനം.
ചന്ദ്ര ചന്ദ്ര അങ്ങനെ പറയല്ലേ?
എടാ ഇവിടെ ഞാൻ എടാ സിനിമാനെ, നീ ശരിയായ കള്ളവിടിയാണ് ഉള്ള കാര്യം പറയാല്ലേ നീ.
വിശ്വസിക്കരുത് ഇതൊന്നും.
നീ
ചന്ദ്രൻ ഇടയ്ക്ക് ഗബ്രി കളിക്കാൻ നിൽക്കല്ലേ? ചന്ദ്രൻ ഇടയ്ക്ക് ഗബ്രി കളിക്കാൻ നിൽക്കല്ലേ?
സത്യം.
ചന്ദ്രൻ ഗബ്രി കളിക്കാൻ നിൽക്കല്ലേ ഇതിനിടയ്ക്ക്?
എടാ സിബിനെ, നീ അങ്ങ് മാറിയില്ല, അങ്ങോട്ട് പുറത്തോട്ട് നില്ല്. നിന്നെ അവിടെ നിന്നെ eliminate കളയിപ്പോ തന്നെ.
കൊച്ചു കേരളത്തിൽ നടക്കുന്ന എന്റെ ഞാൻ പറയുന്നില്ല, അവന്റെ ഞാൻ പറഞ്ഞുതരാം, നീ ഇങ്ങ് വാ, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം.
സിനിമാനെ.
ഇത് മാമൻ ഏതാ മാമൻ?
സിനിമ, ഞാൻ കാര്യം ചോദിക്കട്ടെ, നിനക്ക് അപ്പൊ സാൻഡ്രായിട്ട് നിനക്ക് ഇനി കണ്ടിന്യൂ ചെയ്ത് പോകാൻ താല്പര്യമില്ലേ സിനിമനെ?
അല്ല ചന്ദ്രൻ, ഇതൊക്കെ അവര് സോൾവ് ചെയ്യല്ലേ?
നീ ആരാ?
ചന്ദ്രൻ നാളെ ചന്ദ്രൻ നാളെ റിലേഷൻ
ചുമ്മാ ഇടാ നിങ്ങൾ
നിങ്ങൾ തമ്മിൽ അടിയാവുമ്പോഴത്തേക്ക് ഞാൻ അതിന്റെ ഇടയ്ക്ക്
എടാ, ചുമ്മാ ഇടാ, ചുമ്മാ ഇടാ, ചുമ്മാ ഇടാ.
സാൻഡ്രയൊക്കെ അടിച്ചു.
ഹലോ.
എനിക്ക് ചന്ദ്രനോട് ഇങ്ങനെ ചന്ദ്രു.
എടാ ചുമ്മാ ഇരടാ ഒരു 10 മിനിറ്റ്.
ഓക്കെ.
ശല്യോടാ നിന്നെ, ഇതുകൊണ്ടാ ഞാൻ വിളിക്കാത്ത ഒരിടത്തും.
ഓ ഞാൻ പോകാം.
പെട്ടെന്ന് പോണേ.
പോകത്തില്ല, അങ്ങനെ പോകത്തില്ലല്ലോ.
എടാ ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ, അതുകൊണ്ടൊന്നും കോംപ്രമൈസ് ചെയ്യണ്ടേ ഇത്?
ഇതൊക്കെ എന്ത് പ്രശ്നം ചന്ദ്രു?
എടാ സാൻഡ്ര വിളിച്ചാൽ കോംപ്രമൈസ് ചെയ്യാൻ.
അങ്ങനെ സുനിമ പക്ഷേ ചന്ദ്രന്റെ മനസ്സിൽ പ്രാവുമായിരിക്കും കേട്ടോ. ഇപ്പൊ നിന്ന് ചിലപ്പോ ചത്തു.
എടാ സിനിമനെ, അപ്പൊ നിനക്ക് സാൻഡ്രായിട്ടുള്ള റിലേഷൻ കണ്ടിന്യൂ
മയക്കും ചന്ദ്ര, ഇവിടെ മയക്കലാണ് ഇവിടെ മെയിൻ പരിപാടി.
ആരെ മയക്കാ?
LKG.
വന്നേക്കണേ. അവളെന്റെ
അയ്യേ, സുനിവന്റെ മനസ്സ് ഇത്രയും ചെറുതായിരുന്നോ?
ഇപ്പൊ ഇപ്പൊ
പോയി പോയി പോയി.
അവര് തമ്മിൽ ഇങ്ങനെ സംസാരിച്ച് അങ്ങ് ഒരുക്കും ചന്ദ്രു. ഇപ്പൊ കേറി ഇതാ സുനി, നീ ഒന്ന് കേറി പിടി.
താട്രെ താട്രെ താട്രെ.
ആ
എടാ, ഇത് ഞാനൊരു കാര്യം പറട്ടാ
ഓ ചന്ദ്രു, ഇത് ചന്ദ്രനൊന്നും പറ്റിയ പണിയല്ല.
കണ്ണാപ്പനെ സോൾവ് ഞാൻ പറ.
ചന്ദ്രനെ കണ്ടിട്ട് ചന്ദ്രൻ വരുന്നേ.
വെരിഫിക്കേഷൻ ആണോടാ?
ചന്ദ്രൻ അവിടെ പോകുന്നത് അവിടെ ഞാനുണ്ടല്ലോ ഫുൾ ടൈം. ചന്ദ്രൻ ഇതൊക്കെ നാണക്കേടല്ലേ ചന്ദ്രു?
ആ
ഒന്ന് ആലോചിച്ച് അവരുടെ റിലേഷനിൽ കയറി നമ്മൾ ചന്ദ്രൻ വണ്ടിയുടെ ധൈര്യമായിട്ട് എടുത്തോ.
പോലെ.
ഓടിയേ.
ഇതൊക്കെ നാണക്കേട് ചന്ദ്രു, ഇതൊക്കെ നാണക്കേടല്ലേ ചന്ദ്രു? ഇതൊക്കെ നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ പരിപാടിയാണോ ഇതൊക്കെ ചന്ദ്രു?
അല്ല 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 അല്ലടാ,
ചന്ദ്രു നമുക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട് സിറ്റിയില്.
കൊറേ കാലം ചെയ്യാനുണ്ട്.
ഇതൊക്കെ ഇത് സത്യം പറഞ്ഞത് എന്റെ സ്റ്റാറ്റസിന്റെ പരിപാടിയല്ലേ ഇത്?
ആ അത് മനസ്സിലായി. ഇത് പുതിയ സിറ്റിയാണ്. ഇവിടെ എന്താ പരിപാടി?
ആ ചന്ദ്രു, നമ്മുടെ സിറ്റിയിലെ പുതിയൊരു അനൗൺസ്മെന്റ് ഉണ്ട്.
എന്താ? ആ
സിറ്റിയിലെ ബ്ലേഡ് കമ്പനി ഉടനെ വരും.
ബ്ലേഡ് കമ്പനി,
ഓണർ ആരും ചോദിക്കേ.
ബ്ലേഡ് കമ്പനിയാ?
ബ്ലേഡ് ഫിനാൻസ്.
നീയാ?
യെസ്, ഞാനല്ല, വള്ളി ടീംസ്.
പിന്നെ പള്ളി ടീംസ് ബ്ലേഡ് കമ്പനി.
ഇനി ചന്ദ്രു പൈസ പലിശക്ക്
പൈസ പലിശക്ക് എനിക്കൊട്ടും താല്പര്യമില്ല.
ചന്ദ്ര ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഒരു 20 ചന്ദ്രനെ ചന്ദ്ര 20 ചന്ദ്രു കുറച്ച് 20% ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചന്ദ്രനെ ഇവിടെ പുഷ്പയാക്കാം ഞങ്ങളുടെ കമ്പനിയിലെ.
നീയൊക്കെ നീയൊക്കെ പൈസയുടെ പേരില് പുഷ്പയാ
ഓ പുഷ്പ പറഞ്ഞു കേട്ടില്ലേ, 20% ഇൻവെസ്റ്റ് ചെയ്ത ഞാൻ കമ്പനി ഞാൻ മറ്റേ പാർട്ണർ ആവത്തുമല്ലോ.
എനിക്ക്
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, അവളെന്നെ ഷൂട്ട് ചെയ്യാൻ നോക്കുന്ന, ഷൂട്ട് ചെയ്യാൻ.
ഏ ആ ചാവ് ചാവ്, അവളെ കൊണ്ട് ചാവ് നീ. ഹലോ.
കണ്ടില്ല കേട്ടോ.
ബ്രോ സോറി കേട്ടോ, കണ്ടില്ല.
ഓ ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ.
ഓഹോ.
അവന്റെ ഭാഷയിൽ എന്തോ ഒരു ഇതുണ്ടായിരുന്നില്ലേ, എന്തോ ഒരു കുണയുണ്ടായിരുന്നില്ലേ kannapi? ചത്ത്. അതാണ് ഞാൻ ആലോചിച്ചേ, ഈ സ്ഥലത്ത് നിന്ന് എന്താണ് സൗണ്ട് ഒന്നും വരാത്തത് എങ്ങനെ ആലോചിക്കുമായിരുന്നു. കണ്ണാ, എടാ നീയൊക്കെ ഒരു ബ്ലേഡ് കമ്പനി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാ ഊമ്പലും കഞ്ഞിയായിരിക്കും. ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയണമല്ലോ നിന്റെ അടുത്ത്. എനിക്ക് വൻ പരാജയം kannapi, വൻ പരാജയം. കാരണം നിന്നെപ്പോലെ ഇത്രയും കെയർലെസ് ആയിട്ടുള്ളൊരു അവർക്ക് പറ്റത്തില്ല അങ്ങനത്തെ പരിപാടിയൊന്നും, പ്രത്യേകിച്ച് ബ്ലൈഡ്. മനസ്സിലായില്ലേ? പൈസ പരിപാടി നീ ചെയ്യാൻ നിൽക്കല്ലേ കണ്ണാ, പൈസയുടെ പരിപാടിയെ നീ ചെയ്യാൻ നിൽക്കല്ലേ. എന്തിനാ ആംബുലൻസ് ഡ്രൈവറായിരുന്നാ?
ഹലോ, IL ഫ്രണ്ടിലോട്ട് ഒരു.
നാച്ചുറൽ ഫൽഗുണായിരുന്നു അത്. ഫൽഗുണം വോട്ട് നമ്മുടെ അവരൊക്കെ നമ്മുടെ കൂട്ടിലെ കോഴിയാണ്, എപ്പോഴും പിടിക്കാം. പള്ളിക്കുണാടേ എന്തിന്റെ പരിപാടി? എടാ കണ്ടോണ്ടിരിക്കുന്ന കേട്ടോ ചിലപ്പോ ആള് ഭയങ്കര നാച്ചുറലാണ്. ഞാൻ അതല്ല നോക്കണം, നമ്മളൊരു വണ്ടി ഉണ്ടായിരുന്നു. എടാ നിന്നെ ഇതിപ്പോ എവിടെ കൊണ്ട് ഇവനെ എവിടെ കൊണ്ട് ഇടണോ? ജോബ് ഇപ്പൊ പൊങ്ങുവന്നാ?
ചന്ദ്രു, ഞാൻ ചത്തിരുന്നപ്പം എന്തോ എന്തോ ഉണ്ടായ പോലെ.
ആ പോയി. Roni, thank you so much membership bro. Welcome to bus company. പോയി കണ്ണാൻ പോയി. ആ
ചന്ദ്രു, ഞാൻ ചത്ത് കിടന്നപ്പോ എന്തോ ഉണ്ടായ പോലെ.
എടാ ചത്തടാത്തേക്കും ആരോ ഒന്ന് വണ്ടി തട്ടിയിട്ട് സോറി പറഞ്ഞിട്ട് സോറി സോറി ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ വണ്ടിയുടെ കളർ, വണ്ടിയുടെ കളർ
വളരെ കളർ നീലായിരുന്നു kannapi.
ഗെയിം ബ്രോ എന്താ സാധനം വെട്ടുന്ന അതിന്റെ അകത്തിരുന്ന്
മുതുകിലോട്ടാണോ പോയത്? MG ഡയറക്ഷനാ?
എടാ ഇങ്ങോട്ടാ പോയത് വണ്ടി, ഇങ്ങോട്ടാ പോയത്, ഇങ്ങോട്ട്.
വെട്ടിയിട്ട് വാങ്ങിക്കോട്ട് വെളിയാ.
അങ്ങോട്ടോ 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 ചന്ദ്രൻ അങ്ങോട്ട് പോ.
എന്ത് പ്രശ്നം
അതൊരു വശവശ ഇച്ചിരി
നിനക്ക്?
ചന്ദ്രന് ഫീൽ ചെയ്തില്ല.
എടാ എനിക്കൊരു വശവശൊക്കെ ഫീൽ ചെയ്ത് എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു ഇത്.
എന്തോ ഒരു പന്തികേടുള്ള പോലെ ഫീൽ ചെയ്തല്ലേ?
അമ്മര് പോടാ, അമ്മര് പോടാ, അമ്മര് ആരും പറഞ്ഞൂടാ, ആരും പറഞ്ഞൂടാ.
ഫ്രണ്ട് കാണാ.
ഏതോ ആളെ ചന്ദ്രു. എനിക്കിപ്പോ ആൾക്കാരെ നോക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചന്ദ്രു.
ആ അതെനിക്ക് മനസ്സിലായി.
എനിക്ക് അവനെ കാണുമ്പോ എനിക്ക് പ്രത്യേകിച്ച് എന്റെ ഒരു ഡയലോഗ് ഉണ്ട്, അതടിക്കാതിരിക്കുന്ന സമാനമല്ലേ ചന്ദ്രനോട്?
ആരാ
ആ വണ്ടിയിലുള്ളവരെ കാണുമ്പോ
ആ വണ്ടിയുള്ള ആര്?
എനിക്കറിഞ്ഞൂടാ. ഓ ഇതാണ് ഇതാണ്. അല്ല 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 അല്ല, നീല നീല.
എടാ ഇതല്ല ഇതല്ല ഇതല്ല
ദോ ദോ നേരെ നേരെ നിൽക്കുന്ന നീല, നേരെ നേരെ.
ഇതല്ല.
അതിനെ പിടി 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 ചന്ദ്രു, തിരി തിരി.
പിടിയോ?
ഓ പിടി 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 പിടി.
അവരോ പോണ്ടാ, നേരെ പോണ kannapi.
ഓ ഇടിച്ചിട്ടിങ്ങനെ പറഞ്ഞല്ലോ. സോറി. മറ്റേ സിനിമ പറഞ്ഞില്ലേ, സ്പാനിഷ് ഡിലൈറ്റ്? അതോ സ്പാനിഷ് മസാലയാ?
അവൻ എവിടെ പോയാലും നമ്മളറിയും. ഇതേ നിൽക്കുന്നത് അവനെ നമ്മളെ കണ്ടില്ലെന്ന്.
ഓണടി ഓൺ രണ്ട് ഓണടി. ഇടി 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 ഇടി. അതാ ബ്രോ, അറിയാതാടാ കേട്ടോ, അറിയാതാടാ കേട്ടോ, അറിയാതാ കേട്ടോ.
Sorry sorry, അറിയാണ്ടാണ്, സോറി.
okay okay. ആ തോന്നും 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 തോന്നും.
കുഴപ്പമില്ല കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല bro, കുഴപ്പമില്ല ബ്രോ.
ആ okay okay okay, it's okay it's okay. Pandi Karimpara Chandran വണ്ടിയുടെ
പോടാ.
You know, thank you so much, bro.
It's okay, it's okay.
It's okay, brother.
It's okay. അവനാ ലാസ്റ്റ് പറഞ്ഞൊക്കെ കൊള്ളും.
Kannapi വൻ വള്ളിയാണ് നിന്റെ കൂടെ നടന്ന് കഴിഞ്ഞാൽ എനിക്ക് പകരും അസുഖം. ഇറങ്ങും വല്ല പണിക്കും പോകുമ്പോ പോടാ മയ്യാണ്.
ചന്ദ്രു
ബ്രോ വണ്ടി ഇറ.
ഒരു കള്ളനായ കേട്ടാ. ചന്ദ്രു, ഇനി ഒരു വള്ളിയില്ല ചന്ദ്രു.
ആ പാത്തോട്ട്
ആ
നിന്റെ കൂടെ എന്റെ ജീവിതം തൊലഞ്ഞു. കാരണം ഞാൻ പോണം.
ചന്ദ്രു, ചന്ദ്രു ഇനി ഒരു വള്ളിയില്ല വാ, ഇനി വള്ളിയില്ല വാ ചന്ദ്രു വാ. നമുക്ക് 100 കൂട്ടൊക്കെ പരിപാടിയായില്ലേ?
കേറ്, കേറി കേറ്, കട്ടതാ കട്ടതാ, കേറി കേറ്.
ചന്ദ്രു എന്റെ കൊട്ട നീ പറഞ്ഞു തരുമോ? വണ്ടി വെറുതെ ഇരിക്കുവാണ്.
കൊട്ടയില്ലല്ലോ എനക്ക് ചൊറിഞ്ഞേരെ.
ചന്ദ്രു കേറി ഓടിക്ക് വാ.
കേറിയാ എടാ ഇവിടെ എടാ
ഇനി വള്ളിയില്ല. വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് കേട്ടോ. ഇല്ലല്ലോ വന്നില്ല. ആ ചന്ദ്രു, ആ അവള് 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 ചന്ദ്രു അവള് അവള് മേളിൽ നോക്ക്, ഹൈടെക് നോക്ക്.
എവിടെ ഞാൻ അവളെ കുറിച്ചാ പറയാൻ വന്ന. ആ അന്ന ഇവിടെ ഉണ്ട്, അതാണ് നീ പറയാൻ വന്നത്.
ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
അവളുടെ ഇന്ന ചന്ദ്ര വണ്ടി എടുത്ത് അവളുടെ അടുത്തോട്ട്.
എനിക്ക് എന്തിനാ എടാ ഞാൻ ആ കൊച്ചിന് ചൊറിയില്ലടാ kannapi. എടാ എന്റെ പേടി എന്ന് പറഞ്ഞാൽ ഞാൻ ഉടക്കി ഉടക്കി നമ്മൾ പ്രണയത്തിലാവുന്നതാണ് എന്റെ പേടി kannapi. ഉടക്കി ഉടക്കി ഞാൻ അവളോട് പ്രണയത്തിലാവുന്നതാണ് എന്റെ പേടിയേ.
ആ അങ്ങനെ ചന്ദ്രു അവളും ഒക്കെ പ്രണയത്തിലായി കഴിഞ്ഞാലേ
കാരണം നീ സമ്മതിക്കോ അങ്ങനെ ഒരു പ്രണയത്തിലായ?
ഇല്ല, ഞാൻ സമ്മതിക്കില്ല ചന്ദ്രു. ഞാൻ അവളെ ദിവസം പോയി തെറി വിളിക്കും, ദിവസം പോയി തെറി വിളിക്കും.
നിന്റെ സമ്മതം ആര് ചോദിക്കടാ മയിലേ?
അപ്പൊ അപ്പൊ
നീ ആര്? നിന്റെ സമ്മതം ആര് ചോദിക്കണേ? ഒരു സെക്കൻഡ്. ആ പറ,
അലീന ഇന്ന് ഉടനെ അങ്ങ് വരത്തില്ലല്ലേ?
എന്തോടാ?
അലീന ഇനി ഉടനെ അങ്ങ് വരത്തില്ലല്ലേ?
അലീന കാണാനില്ല, അവളെ കാണാനില്ലെന്ന് അറിയാൻ കഴിഞ്ഞത്. അവള് പുറത്ത്
അലീന വരുവാണെ ഇപ്പൊ ചന്ദ്രു ഇവിടെ ഒരു പെണ്ണുമായിട്ട് സെറ്റായി.
എടാ അവളൊരു പ്ലെയിൻ ക്രാഷില് എന്തോ അവക്ക് പറ്റിയെന്നാണ് അറിഞ്ഞത് ഞാൻ.
അലീന വരുവാണെ ആ പെണ്ണ് ആണല്ലേ? ആ പ്ലെയിൻ ക്രാഷ് എന്നേലും തിരിച്ചു വരുവാണെ ഞാൻ നോക്കിക്കോളാം.
എടാ നിന്നെ ഒരു അനിയനെ പോലെയാണ് അവള് കാണാൻ, മനസ്സിലായി? നീ ഒരു അനിയനാണ് അവളെ കേട്ടാ. കഴിവേറി തോന്നിയ സമയം കണ്ടാ നായേ.
ഓ ചന്ദ്രനെ ഒരു അപ്പൂപ്പനെ കണക്കാണോ ഇത്ര നാളും കണ്ടത്?
ആ ആ അപ്പൂപ്പൻ അപ്പൂപ്പൻ.
സ്ഥിരം വന്ന് വിഷമം പറയും.
ആ
എന്തനിയൻ എന്നെ കണ്ണാന്ന് വിളിച്ചിരുന്നത്, അനിയനെ പോലൊന്നല്ല,
ആ കണ്ടാലോ നിന്നെ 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 അനിയൻ സ്വന്തം അനിയനെ പോലെ കണ്ടോ കേട്ടാ പട്ടി.
സ്വന്തം അനിയനെ പോലെ കണ്ടിട്ടില്ല അലീന.
ആ
ആ
റോസി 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 പട്ടി. ആ
ചന്ദ്രൻ റോസെ പറയല്ലേ, റോസ ഇതേ പ്രശ്നം ഉണ്ടാക്കുമല്ലോ,
കണ്ട പച്ചതീനിയൊക്കെ പ്രണയിച്ച് നടന്നവൻ.
ഇതേ പ്രശ്നം ഉണ്ടാക്കുമല്ലോ.
ആ നീ ഉണ്ടാക്കേ എന്റെ ഉണ്ടാക്കല്
സിംഗ ഇറങ്ങുന്ന സത്യം പറഞ്ഞാൽ നല്ലൊരു പ്ലസന്റ് വൈബല്ലേ സിറ്റിയില്.
പ്ലസന്റ് വൈബാ, നീ ആയിട്ട് ഇല്ലാതാക്കല്ലേ ദൈവം ഇത്.
ചന്ദ്ര എന്നെ ഇറക്കി വിടാ, ഈ ജംഗ്ഷൻ എന്നെ ഇറക്കി വിടണം ഈ നിമിഷം.
ആ
ഇത് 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 കേൾക്കാൻ എനിക്ക് വയ്യ.
അയ്യോ എന്നാ ഇറങ്ങ, എന്നെ ഇറക്കുമല്ലോ ഞാൻ.
ഇതൊക്കെ ചന്ദ്രു പീറ്റർ മാക്സിനെ പിടിച്ചിരുത്ത്. അല്ലെ, പീറ്റർ മാക്സിന്റെ മോനെ പിടിച്ചിരുത്തിയിട്ടൊക്കെ നടക്കും. ചന്ദ്രന് തലയ്ക്കോളാണോ?
മച്ചാനെ
സ്വന്തം വണ്ടിയൊക്കെ കത്തിച്ചോളെ.
മറ്റേ ആത്മഹത്യ. ആ പോട്ടെ പോട്ടെ, കൊണ്ടു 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 കെവിനെ കൊണ്ടു.
മച്ചാനെ
അത് ആത്മഹത്യയായിരുന്നു ബ്രോ സുഹൃത്തെ.
കൈ നോക്കടാ, ഇറങ്ങടാ
മച്ചാനെ വർക്കായില്ലല്ലോ.
ആത്മഹത്യ ആയിരുന്നില്ലേ?
ഇറങ്ങടാ, വണ്ടി ഇറങ്ങടാ, കൈ നോക്കടാ,
ഇറങ്ങടാ
വണ്ടീന്ന് ഇറങ്ങടാ, ഇല്ലാണ്ടോ വണ്ടീന്ന് ഇറങ്ങടാ,
ഇറങ്ങടാ, ഇല്ലാണ്ടോ കളിച്ച കളി.
വണ്ടി ഇറങ്ങടാ,
ഇറങ്ങടാ.
ഇറങ്ങടാ,
കൈ നോക്കടാ, നീ കൈ നോക്കടാ,
ഉള്ളവരൊക്കെ ഇറങ്ങടാ,
ഇറങ്ങ.
മീശയില്ലാത്തവനെ പൊക്കടാ കൈ. എടാ ഇവന്റെ ജീവൻ വേണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇറങ്ങണം, വണ്ടി ഇറങ്ങണം, അല്ലെങ്കിൽ ഇവനെ കൊല്ലും.
ആ അവരെ കൊല്ലും.
ഇറങ്ങാം ബ്രോ, ഇറങ്ങാം ബ്രോ.
എടാ എന്റെ വണ്ടിക്ക് ലീക്കേജ്.
ഇറങ്ങി ഇറങ്ങി. എല്ലാരും കൈ പൊക്കിയില്ലേ? എല്ലാരും കൈ പൊക്കിയില്ലേ? എല്ലാരും കൈ പൊക്കിയില്ലേ?
നിങ്ങൾ മൂന്ന് പേരാ തോക്കെടുത്ത് തിരിച്ചങ്ങ് ചൂണ്ടിയേ.
അല്ല, നമ്മൾ മൂന്ന് പേരില്ലേ, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
ആ നിങ്ങൾ മൂന്ന് പേരാ
ആ അതുകൊണ്ട്
എടാ വണ്ടി ശരിയാക്കടാ.
തോക്കെടുത്ത് തിരിച്ചങ്ങ് ചൂണ്ടി, തിരിച്ചങ്ങ് ചൂണ്ടി ആളെ എടുത്തോണ്ട് പോ.
അതുകൊണ്ട് അതുകൊണ്ട് ആ പോടാ. ആ കണ്ണാപ്പേ ഓടി വണ്ടി കേറാ കണ്ണാ. എടാ കണ്ണാപ്പിയെ കുറച്ച് പയ്യന്മാര് കൊന്നാട്ടാ. കണ്ണാപ്പിയെ എവിടെ മുതുക്കിൽ വെച്ച് പെട്ടെന്ന് മുതുക്കുക. ചെറുക്കനെ കൊന്നെങ്കി ഇന്നിവിടെ തീ മാറും. എടാ ആത്മത്തെ കൊളിച്ചിരിക്കുന്നു കേട്ടാ. കണ്ണമ്മോനെ
വെടി പോകുന്നില്ല, വെടി പോകുന്നില്ല, വെടി പോകുന്നില്ല.
കെവിനെ എവിടെടാ? ആ പോടാ.
സിറ്റുവേഷൻ സേഫ് സോണി കയറില്ലേ ബ്രോ? സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് സേഫ് സോണി കയറില്ലേ
എടാ കണ്ണാ.
ബ്രോ? സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് സേഫ് സോണി കയറില്ലേ ബ്രോ?
അഴകിനിലേ.
സാൻഡ്ര അവൻ തേച്ചല്ലേ?
ആ.
സാൻഡ്ര ഇതൊക്കെ എനിക്ക് അറിയാം.
ചന്ദ്രൻ എവിടെയുണ്ട്?
ഞാനിപ്പോ ഒരു റോബറിക്ക് ഞാൻ റോബറിക്ക് സാൻഡ്ര, റോബറി.
ഹലോ ചന്ദ്രൻ. ആ.
ഞാൻ സാൻഡ്ര വിളിക്കാം, കാര്യമായിട്ട് ചോദിക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്.
ആ.
ആ. അയ്യോ അയ്യോ എടാ.
ബ്രോ, സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് സേഫ് സോണിൽ കയറി.
ആ പോടാ, ആ പോടാ, പോടാ, പോടാ.
ബ്രോ, സേഫ് സോണിന് പുറത്തിറങ്ങിയിട്ട് കോളടിക്കും ബ്രോ. സേഫ് സോണിന് പുറത്തിറങ്ങിയിട്ട് കോളടിക്കും.
ബ്രോ, ബ്രോ വേണ്ട ബ്രോ, വേണ്ട. സാക്കേ വണ്ടി എടുത്തോ, സാക്കേ.
ചന്ദ്ര, ചന്ദ്ര വണ്ടി ചന്ദ്ര.
സാക്കേ വണ്ടിയുടെ കുറച്ച് പിള്ളേരൊക്കെ പോടാ. സാക്കേ വണ്ടിയുടെ. ആ kannapi എന്താ പത്ത് പുറത്തുനിന്നറാ kannapi.
ബ്രസീലൻ ചുപ്പാണ്ടി.
ചന്ദ്ര വാ, ചന്ദ്ര വാ, ഇറങ്ങ്.
ആ പോടാ അവന്റെ.
ചന്ദ്രു ഇത്ര അല്ലാണ്ട് ഞാൻ ഇനി എങ്ങനെ ഡ്രസ് ചെയ്യണ്ട ചന്ദ്രു?
എനിക്കറിയാം. അതെ.
ചന്ദ്രു, ചന്ദ്രു പേര് മാറ്റി.
എന്തോന്ന്?
ബ്രസീലൻ ചുപ്പാണ്ടി.
ചന്ദ്രു പറ. ഇങ്ങനെ അല്ലാണ്ട് ഇനി ഞാൻ എങ്ങനെ ഡ്രസ് ചെയ്യണം?
സാൻഡ്ര
എനിക്ക് കൂടി ഇറങ്ങിയാ മതി.
കന്യാസ്ത്രീയാ?
പർദ്ദയാണ് തൽക്കാലം കന്യാസ്ത്രീയുടെ കട എടുത്താ.
നന്നായി വരട്ടെ.
സാൻഡ്ര ഇത്രയും, സാൻഡ്ര, സാൻഡ്ര ഇത്ര ഞാൻ വിചാരിച്ചില്ല.
പറ, പറ.
സാൻഡ്ര, സത്യമല്ല സാൻഡ്ര, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
പരിപാടിയൊന്നും ഇല്ല, ഇങ്ങനെ പോക്കാന്ന്.
ആ.
നിന്റെ പേര് മാറ്റിയോ? നീ ശുപ്പാണ്ടി ആക്കിയാ?
ഇത് തോലും അതിലൊരു തുണിയും കണ്ടു കഴിഞ്ഞാൽ ഓടി വരുന്ന കുറെ പട്ടികളുണ്ട് ഇവിടെ.
ബ്രസീലൻ അതെ അതെ.
സത്യം കേട്ടാ.
ചന്ദ്ര വണ്ടി എടുക്ക്.
കന്യാസ്ത്രീകളെ പോലും വെറുതെ വിടാത്ത.
ഇന്നലെ ചന്ദ്രൻ പറയുന്നതാ കേട്ടില്ലേ?
ചേട്ടാ സാൻഡ്ര.
എനിക്കിവിടെ ആരെയും കാണില്ല കേട്ടോ.
ഞാൻ എന്ത് ചെയ്യണം ചന്ദ്ര ഇനി സിനിമന് വേണ്ടി? അയ്യോ.
സാൻഡ്ര ഞാൻ പറഞ്ഞു, ഞാൻ ആ പട്ടികൾക്ക് വേണ്ടിയിട്ട് ലൈഫ് കളയല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചന്ദ്ര 1v1 ഉണ്ടോ?
എടാ ഈ സാൻഡ്രയുടെ രൂപം കണ്ടിട്ട് നിനക്കൊന്നും തോന്നിയില്ല കണ്ടാ. നീ കാരണം ഇതല്ല കേട്ടാ. ഞാൻ ഒത്തിരി
സാന്ദ്രക്ക് എന്ത് പറ്റി?
ചന്ദ്രൻ നോക്കിങ്ങോ?
എന്താ റെയിൻകോട്ട് ഇട്ടാ?
പർദ്ദയിട്ട്
റെയിൻകോട്ട് ഇട്ടാ സാന്ദ്ര? മഴക്കാലമൊക്കെ അല്ലേ, റെയിൻകോട്ടൊക്കെ ഇട്ട് നടക്കട്ടെ.
ചന്ദ്രൻ ബാഗി പേറ്റി.
എടാ, നീ കണ്ടാ സർ.
ആ ബാഗി വീണ്, ബാഗി വീണ്.
എടാ നിക്ക്, ബാക്കി പറ. ബാക്കി ടൈപ്പ്.
അയ്യോ പോയേ.
kannapi നമ്പർ നോക്കട്ടെ.
നേരെ നിക്കാവുന്നില്ല, എന്നിട്ടാണ് അവരുടെ റിലേഷൻ റെഡിയാക്കാൻ വന്നത് ചന്ദ്രു.
സ്വന്തം വെള്ളം പറഞ്ഞു കുടിക്കാത്ത നീയാന്ന്.
അയ്യോ.
എന്റെ ചന്ദ്രു സ്വന്തമായിട്ട് ഈ വെള്ളമൊക്കെ കുടിച്ചൂടെ?
മറ്റൊരാളെ അപ്പൊ തെറ്റാക്കാൻ നിക്കുന്നു.
ഇതിപ്പോ.